ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മൊജിറ്റോ എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. രണ്ട് ടൈപ്പിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗൾഫിലൊക്കെ നല്ല ചൂടല്ല, അപ്പോൾ ആ ചൂട്ടിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചൊന്ന് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രിങ്ക് നമുക്ക് വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ക്യാരറ്റാണ് കേട്ടോ വേണ്ടത്. ക്യാരറ്റ് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ചെറിയ കട്ട് പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഞാനിവിടെ അളവും കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ജ്യൂസ് ആവശ്യം അതിനനുസരിച്ചിട്ട് ക്യാരറ്റിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊറിയാൻഡർ ഇല്ലേ, കൊറിയാൻഡർ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പിൻ്റെ ആ ഒരു തണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് കേട്ടോ ഈ ഒരു ജ്യൂസിൻ്റെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു തണ്ടും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ ജ്യൂസിന് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബും അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ചൊരു വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലോണം അരച്ചെടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് ഇതുപോലെ കുടിക്കണമെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തണ്ടൊക്കെ നല്ലോണം അരിഞ്ഞിട്ടുണ്ടാവും, ആ ഒരു കടിപ്പും ഒന്നും ഉണ്ടാവുകയും ചെയ്യില്ല കേട്ടോ. അപ്പം മറ്റേ ക്യാരറ്റിൻ്റെ ആ ഒരു തരിതരി ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു തരിതരി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇതേപോലെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ട് ആ ഒരു നീര് ഉപയോഗിച്ചിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ കുടിക്കുന്നത് നമുക്ക് ഹെൽത്തിനൊക്കെ നല്ലത്. അപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവുന്നൊന്നുമില്ല, നമ്മൾ ബോഡിയിലേക്ക് മൊത്തത്തിൽ പോകുന്നുണ്ടല്ലോ. അപ്പം ഇതേ രീതിയിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിച്ചെടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാനൊരു പീസ് ലെമണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വലിയ ലെമണില്ലേ അതാണ് കേട്ടോ ചേർക്കുന്നത്. അതൊരു ഹാഫ് പീസ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളിക്കനുസരിച്ചിട്ട് അളവ് കൂട്ടിയും കുറക്കൊക്കെ ചെയ്താൽ മതിയേ. അപ്പം ഈ ഒരു പകുതി ലെമണ് നമ്മൾ ഈ ഒരു ജ്യൂസിന് കറക്റ്റാണ് കേട്ടോ അളവ്. അപ്പം ലെമണും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഒരു ജ്യൂസിൻ്റെ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു സാധാ നമ്മൾ ജ്യൂസില്ല ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചിയാ സീഡൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ കുടിക്കാനും നല്ല നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ജ്യൂസ് തന്നെയാണ് കേട്ടോ ഇതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു മൊജീറ്റും കൂടെ കാണിക്കുന്നുണ്ടല്ലോ, ആ ഒരു മൊജീറ്റോ കേട്ടോ അടുത്തത് കാണിക്കുന്നത്. അപ്പം ഇത് വെറുങ്ങനെ കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് ചിയാ സീഡ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ചിയാ സീഡ് സോക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് വെച്ചാൽ തന്നെ നമ്മളിതുപോലെ അങ്ങ് പൊങ്ങി വരും. എന്നിട്ട് അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഐസ് ക്യൂബ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാനകത്ത് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മൊജീറ്റോ ടൈപ്പിൽ അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് എത്രയാണോ വേണ്ടത് ആ ഒരു അളവിനനുസരിച്ചിട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരിച്ചെടുത്ത ക്യാരറ്റിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഹാഫ് ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് സ്പ്രൈറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ മൊജിറ്റോ ഉണ്ടാക്കുമ്പോൾ സ്പ്രൈറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്പ്രൈറ്റും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ മല്ലിച്ചപ്പിൻ്റെ ആ ഒരു തണ്ടൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇഞ്ചി, ലെമണ് എല്ലാം കൂടെ വരുമ്പം നമുക്ക് പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു മധുരം തന്നെ നമുക്ക് ധാരാളം മതി. അപ്പം ഷുഗറും ഒന്നും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ കുടിക്കാനകത്ത് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മൊജിറ്റോ ടൈപ്പിൽ. അപ്പോൾ നമുക്ക് ചൂടിനൊക്കെ നല്ല ആശ്വാസം കിട്ടും കേട്ടോ ഈ ഒരു ഉണ്ടാക്കി കഴിക്കുന്ന ഈ ഒരു ജ്യൂസ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.